പുരോഹിതൻ വിശുദ്ധ ശുശ്രൂഷകൾക്കായി മദ്ബഹായിൽ പ്രവേശിക്കുന്നു. ഇസ്രായേൽ ജനങ്ങൾക്ക് കൽപ്പനകളും പ്രമാണങ്ങളും വാങ്ങുവാനായി ദീർഘദർശിയായ മോശ സീനായ് മലയിൽ കയറിയതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ജനം വിശുദ്ധിയുള്ളവരായിരിക്കാനായി മോശ ഇസ്രായേൽ ജനത്തെ ശുദ്ധീകരിച്ചു. ഇന്ന് നമ്മുടെ ശുശ്രൂഷകളിലും ദൈവജനം ഹൂസോയോ പ്രാപിക്കുകയോ കുമ്പസാരിക്കുകയോ ചെയ്യേണ്ടത് പുരോഹിതൻ വിശുദ്ധ മദ്ബഹായിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിരിക്കണമെന്ന് പ്രത്യേകം ഓർത്തിരിക്കണം. വിശുദ്ധ കുർബാനയിൽ കൂടി നമ്മിലേക്ക് വരുന്ന ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ വിശ്വാസികളായ നാമും വിശുദ്ധി.